സിംഗിൾ ലൈഫാണ് ഓർമ്മശക്തിക്ക് നല്ലതെന്ന അമേരിക്കൻ പഠനം അത് ശരിയാണോ? അങ്ങനെയെങ്കിൽ വിവാഹത്തെക്കുറിച്ചും പങ്കാളികളെക്കുറിച്ചും നമുക്കിടയിലുള്ളവർക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ news ഡെസ്കിലെ യുവാക്കൾക്കും യുവതികൾക്കും എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേട്ടിട്ട് വരാം.
വർമാജി, വിവാഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വിവാഹത്തെ പറ്റി നല്ല അഭിപ്രായം.
വിവാഹം കഴിക്കാനുള്ള പ്രായമുണ്ടോ?
അവനൊരു തോന്നിയ കല്യാണം കഴിക്കണം.
നീ കൊള്ളാലോടി പെണ്ണെ.
അവിടെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പെണ്ണുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ഇനി കുഴപ്പമൊന്നുമില്ല.
ഞാനെന്ത് പറയാനാ, ഒക്കെ നിങ്ങള് കാരണന്മാര് തീരുമാനിച്ചാ മതി.
അവളെയല്ല, അവളുടെ അമ്മയെ ഞാൻ വളക്കും.
വിവാഹത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വിവാഹത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, വളരെ നല്ല അഭിപ്രായമാണ്.
കല്യാണം കഴിക്കാൻ റെഡിയാണോ?
കല്യാണം കഴിക്കാൻ ഞാൻ റെഡിയാണ്, വീട്ടുകാരെ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഞാൻ പറയില്ല.
കല്യാണം കഴിക്കാൻ പ്രായപരിധി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു?
ഇല്ല, ഒരു പ്രായം എന്തായാലും നമുക്ക് വേണം. നമ്മൾ പറയുന്ന പതിനെട്ട് വയസ്സോ ഇരുപത് വയസ്സോ ഇരുപത്തൊന്ന് വയസ്സോ നമുക്ക് ലൈഫ് ലോങ് അവരുടെ കൂടെ ജീവിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് എപ്പോൾ ഫീൽ ചെയ്യുന്നോ അന്ന് കല്യാണം കഴിക്കാം.
വിവാഹം നല്ലൊരു മികച്ചൊരു ഇതാണ്.
കൊള്ളാം, എവനാള് കൊള്ളാം.
സിംഗിൾ ലൈഫിനെ പറ്റിയോ?
നമ്മുടെ ശരീരത്തിന് കംഫർട്ടബിൾ ആയിരിക്കും.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
വിവാഹത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വളരെ മികച്ച അഭിപ്രായമാണ് വിവാഹത്തെ പറ്റി.
വിവാഹം കഴിക്കുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
കഴിക്കാലോ.
എനിക്കൊന്നേ പറയാനുള്ളൂ, വാർദ്ധക്യത്തിന്റെ വിരസത അനുഭവിക്കുന്ന ആളുകൾ ഒട്ടും വൈകാതെ അടുത്ത മുഹൂർത്തത്തിൽ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തിയേ പറ്റൂ.
കല്യാണം കഴിക്കുന്നതിനെ പറ്റി എന്താ ചേട്ടാ അഭിപ്രായം?
കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് മാറി ഒന്ന് മാറി
മാറി.
വിവാഹം അത് വലിയൊരു കുഴിബോമ്പാ.
ഇത് ഭാര്യ കാണില്ലേ?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഷെർലിൻ, വിവാഹ ജീവിതത്തെ കുറിച്ചുള്ള സങ്കല്പം എന്താ?
അടിപൊളിയായിരിക്കും.
ഓ, you ready?
നിന്റെ കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
എന്താ എന്നായിരിക്കും നിന്റെ കല്യാണം?
കല്യാണം കഴിക്കാൻ തോന്നുമ്പോ കല്യാണം കഴിക്കും, കൂട്ട് വേണം തോന്നുമ്പോ കല്യാണം കഴിക്കും.
തള്ളെന്താണ് ഇങ്ങനെയൊക്കെ നോക്കണം?
ഒരു പഠനമുണ്ട്, അതായത് വിവാഹം കഴിക്കാത്തവർക്കിടയിൽ ഓർമ്മക്കുറവില്ലാന്ന്.
കഴിക്കാത്തവർക്ക് ഓർമ്മക്കുറവില്ലാന്നോ? ആ,
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
ചേട്ടാ, വിവാഹത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ, പൂവും കായും അവന്റെ.
ഏയ്, അങ്ങനെ പ്രഷർ കൊടുക്കേണ്ട ഒരു കാര്യമല്ല. ഒരാളുടെ ലൈഫാണ്, ആ ലൈഫ് അയാളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്.
അവന്റെ കരച്ചിൽ എന്ത് സഹിക്കാൻ പറ്റുന്നില്ലടോ, അത്രയും തല്ലണ്ടായിരുന്നു.
കൃത്യമായിട്ടുള്ള പക്വതയും അതിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷിയുള്ളവർ മാത്രമേ ചെയ്യാവൂ.
ആ ശേഷി ചേട്ടനുണ്ടോ?
ആ ശേഷി ഉള്ളത് കൊണ്ടാണല്ലോ കല്യാണം കഴിച്ചത്.
കൊള്ളാം, എവനാള് കൊള്ളാം.
വിവാഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായം. എല്ലാവരും വിവാഹം കഴിക്കണം, നിർബന്ധമായി കഴിക്കേണ്ട ഒന്നാണ് വിവാഹം, ഒരു തർക്കമില്ല അതിൽ.
അസംബ്ലി പിരിച്ചുവിട്ടു.